ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു juice ഉണ്ടാക്കാമേ. എന്ത് juice എന്ന് ചോദിച്ചാൽ ടണ്ടണായ്, ഇത് മസ്ക് മെലൺ. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇതിലെന്താ പേരെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടെ പോയി juice കുടിച്ചിട്ടുമില്ല, എനിക്കറിയത്തില്ല. ഈ സീസൺ ടൈമിൽ ഞാൻ നാട്ടിൽ പോകുമ്പോഴൊക്കെ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് ചെല്ലുമ്പോഴും പിന്നെ അനിയത്തിയൊക്കെ ആണെങ്കിൽ പറയടി ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമല്ലടി, ഇതൊരു മത്തങ്ങയുടെ സ്മെല്ലാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. എല്ലാവരും അത് പറയും. ഇവിടെ എൻ്റെ മോൻ ഇത് ഒരു ശകലം ഇഷ്ടമല്ല, അവൻ കുടിക്കത്തുമില്ല. അപ്പം അവൻ അറിയാതെ ഞാനൊരു ട്രിക്കിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമേ. പിന്നെ എന്താന്ന് ചോദിച്ചാൽ, ഇപ്പം ഇത് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ അവന് കുടിക്കത്തില്ലായിരിക്കും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്താൽ അവൻ കുടിക്കത്തില്ലായിരിക്കും. കാരണം ഇത്രയും നാൾ ഞാൻ സീക്രട്ടായിട്ടാണ് വെച്ചത്. ഇപ്പം ഞാൻ ആ സീക്രട്ട് ഓപ്പൺ ചെയ്യുകയാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാൻ വരൂ. നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് സീഡ്സ് എല്ലാം മാറ്റിയിട്ട് നമുക്കൊരു മിക്സി ജാറിനകത്തോട്ട് ആക്കിയെടുക്കാം. എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിള്ളേരെ പറ്റിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. കുടിക്കാത്ത പിള്ളേരെയൊക്കെ നമുക്ക് പറ്റിച്ചെടുക്കണം ഇതൊക്കെ കൊടുത്ത്. ഇങ്ങനെയൊക്കെയാണ് പിള്ളേരെ കുടിപ്പിക്കുന്നത്. അല്ലാതെ ഇപ്പം എങ്ങനെ ഇങ്ങനെയാ നേരായ മാർഗത്തിൽ കൂടെ പോയാലൊന്നും പറ്റത്തില്ല. ഇത് നമുക്ക് ഇങ്ങനെ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ ചുരണ്ടി ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങാമുറി പോലെ സൂപ്പറായിട്ട് കിട്ടും. അതിൻ്റെ തോല് കണ്ടോ? ഇപ്പൊ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് juice ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് വെച്ച് തന്നെ ഇങ്ങനെ കുടിക്കാം. അപ്പം ഞാൻ അങ്ങനെയാ കുടിക്കുന്നത്. ഞാനിത് കളയത്തില്ല, എടുത്ത് വെച്ചേക്കും. അപ്പം ഇതൊരു ഭാഗത്തോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞങ്ങളുടെ മെമ്പേഴ്സ് കുറവായതുകൊണ്ട് ഞാൻ പകുതിയെ ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് ആദ്യം ഇതൊരു ചുറ്റു ചുറ്റി എടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതെല്ലാം അവരവരുടെ ഇഷ്ടമാണ്. മധുരമൊക്കെ എത്ര ഇടുന്നെന്ന് വെച്ചാൽ അത്രയും ഇടാമേ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂണ് നാല് സ്പൂൺ ഇരിക്കട്ടെ, നാല് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിരുന്ന പാലാണ്, തിളപ്പിച്ചാറി ഫ്രിഡ്ജിലിരുന്ന പാലാണ്. നമുക്കിതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതിനകത്തോട്ട് ഒരു അര കപ്പ് ക്രീം ഇടുന്നുണ്ട്, മിൽക്ക് ക്രീം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. പിന്നെ ഇതിൻ്റെ കളറൊന്ന് നമുക്ക് മാറ്റിയെടുക്കാമേ. അതിന് ഒരു ശകലം പിങ്ക് കളർ ഞാൻ ഒരേ ഒരു ഡ്രോപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു കൊണ്ടുവരാം. നമ്മുടെ മസ്ക് മെലൺ juice ഞാനിവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
നോക്കൂ കൂട്ടുകാരെ, പഞ്ചസാരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടൊക്കെയുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുതിർത്ത് വെച്ച നമ്മുടെ ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കാം. എന്നിട്ട് നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. juice അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്കൊരിച്ചിരി ബദാം ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ കുട്ടികളെ പറ്റിക്കാൻ പറ്റിയ juice ഇവിടെ റെഡിയായിട്ടുണ്ട്. ടണ്ടടാ. കണ്ടോ? ആരെങ്കിലും പറയുമോ ഇപ്പൊ ഇത് മസ്ക് മെലണാണെന്ന്? കുടിക്കാത്തവർ പോലും കുടിച്ചു പോകും. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ എൻ്റെ ചട്ടിക്കകത്ത് തന്നെയാണ് ഞാൻ കുടിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.